ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളൊരു വാഷിംഗ് മെഷീൻ്റെ ഡ്രയർ റെഡിയാക്കാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു washing machine dryer working അല്ല. അപ്പോൾ അത് എങ്ങനെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എങ്ങനെ service ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഈ ബാക്കിലുള്ള സ്ക്രൂകളൊക്കെ അഴിച്ച് മാറ്റണം കേട്ടോ. എന്നാലേ നമുക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. ഈ ഒരു പാനൽ ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിലെന്താ സംഭവം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതിന് മൊത്തം നാല് സ്ക്രൂകളാണ് വരുന്നത്. അപ്പോൾ അത് അഴിച്ച് മാറ്റിയാൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു കേസ് അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ മോട്ടറുകൾ. രണ്ട് മോട്ടർ വരും, ഒന്ന് സ്പിന്നറിൻ്റെ ഒന്ന് വാഷിങ്ങിൻ്റെ കേട്ടോ. അങ്ങനെ രണ്ട് മോട്ടറുകളാണ് ഇതിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഡ്രയറിൻ്റെ മോട്ടറാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിന് ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഉണ്ടാവാം. ഇതാണ് ഡ്രയറിൻ്റെ കപ്പാസിറ്റർ വരുന്നത്. കപ്പാസിറ്റർ പോയിക്കുകയാണെങ്കിൽ ഇത് വർക്ക് ചെയ്യില്ല. പിന്നെ ഈ ബ്രേക്ക് ജാമായിക്കുകയാണെങ്കിലും ഇതാണ് അതിൻ്റെ ബ്രേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ബ്രേക്ക് ജാമായി കിടക്കുകയാണെങ്കിലും ഈ സ്പിന്നർ മോട്ടർ വർക്കാവില്ല. ഇതിപ്പോൾ ഓക്കെയാണ്, ജാമൊന്നുമില്ല. ഇനി അടുത്ത് ചെക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ കപ്പാസിറ്ററാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. കപ്പാസിറ്റർ പോയതാണോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് സ്പിന്നർ മോട്ടർ ഒന്ന് കറക്കി നോക്കാം. ഇതെപ്പോഴും സൂക്ഷിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ലൈൻ ലൈൻ സപ്ലൈ ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ ഇതൊക്കെ ചെക്ക് ചെയ്യാൻ. പിന്നെ ഒരു ടെസ്റ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ലൈന് കുത്തിയിട്ട് നമുക്കൊന്ന് ടെസ്റ്റർ വെച്ച് നോക്കാം. ഇടയ്ക്ക് ഷോക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഡയറക്റ്റായിട്ട് പോയി തൊടാതിരിക്കാൻ നോക്കുക. അപ്പോൾ നമ്മളൊരു ടെസ്റ്റർ ഉണ്ടെങ്കിൽ ടെസ്റ്റർ വെച്ചിട്ട് നമുക്ക് കറക്റ്റ് നമുക്ക് എർത്തുണ്ടോയെന്നൊക്കെ അറിയാൻ കഴിയും കേട്ടോ. അപ്പോൾ കപ്പാസിറ്റർ പോയത് അറിയാൻ ഈ ഒരു സ്പിന്നർ മോട്ടർ ഒന്ന് കറക്കിയിട്ടൊന്ന് വർക്ക് ചെയ്ത് നോക്കുക. അഥവാ ടൈറ്റൊക്കെ ഉണ്ടെങ്കിൽ സ്പിന്നർ മോട്ടർ വർക്ക് ചെയ്യില്ല. ഇനി നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. പ്ലഗിൻ ചെയ്തിട്ടുണ്ട്, വർക്കിംഗ് ആകുമോ എന്നുള്ളത് നോക്കാം. ഇല്ല, അപ്പോഴും വർക്ക് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ മറ്റെന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ ഓഫ് ചെയ്യാണ്. അപ്പോൾ വേറെന്തോ മറ്റെന്തോ ഒരു കംപ്ലൈൻ്റ് ആണ് കേട്ടോ. ഇത് ബ്രേക്ക് ജാം ആയത് തന്നെയാണെന്നാണ് തോന്നുന്നത്. ബ്രേക്ക് ജാം ആയതാണ്. ഇത് ബ്രേക്കിൻ്റെ ബെൽറ്റാണ് വരുന്നത്. ഈ ബ്രേക്ക് ജാമായിക്കുകയാണെങ്കിലും ഇത് വർക്ക് ചെയ്യില്ല. ഈ ബ്രേക്ക് കേബിളാണ് ഇത് കേട്ടോ. ഇത് പൊട്ടിക്കഴിഞ്ഞാലും വർക്കാവില്ല. അപ്പോൾ ഒന്ന് കറക്റ്റായിട്ട് നോക്കാം നമുക്ക്. ഇത് ബ്രേക്കിന് ചെറിയ ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. പ്ലഗ് ഇൻ ചെയ്യാം.
ആ അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രേക്കിൻ്റെ കേബിളിൻ്റെ പ്രശ്നമാണ് കേട്ടോ. കേബിൾ കറക്റ്റ് വർക്ക് വലിയാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ചെറുങ്ങനൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം ഈ ഒരു കേബിള്. ഈ സ്പിന്നറിൻ്റെ ഡോർ അടയ്ക്കുമ്പോഴാണ് ഇത് വർക്ക് ആവാറ്. അപ്പോൾ ചെറിയൊരു വലിച്ചിലേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി ഇനി നമുക്കിതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം ഉള്ളിൽ. അപ്പോൾ ഈ ഒരു കേബിൾ ടൈ നമുക്ക് ഊരിയിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ ടൈറ്റിങ്, ഇത് ബ്രേക്ക് റിലീസ് ആവാത്ത പ്രശ്നമാണ് ഇപ്പോൾ ഈ ഒരു മോട്ടറിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് ഇതിൻ്റെ ടോപ്പ് ഒന്നും കൂടി ടൈറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ടൈ നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഫുള്ള് മഴക്കാറായിട്ട് നല്ല ഇരുടാണ് കേട്ടോ. എത്രത്തോളം ക്യാമറ ക്ലാരിറ്റി ഉണ്ട് എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇത് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു ടൈ. അപ്പോൾ ഇനി നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ സ്പിന്നർ മോട്ടർ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈയിൻ്റെ പ്രശ്നം തന്നെ ആയിരിക്കും കേട്ടോ. ടൈ കറക്റ്റായിട്ട് അതിൻ്റെ വർക്കിങ് നടക്കാനായിട്ടാണ്, ഈ ബ്രേക്ക് റിലീസ് ആവാനായിട്ടാണ് ഇത് വർക്ക് ചെയ്യാഞ്ഞ്. ഇപ്പോൾ കറക്റ്റ് വർക്കിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടൈയിൻ്റെ പ്രശ്നമായിരുന്നു. അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ സംഭവം ക്ലിയർ ആയിട്ടുണ്ട്. എന്താ വർക്കിങ്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഡോറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്തിരിക്കുകയാണെങ്കിൽ ഇത് മെഷീൻ ഓഫ് ആവണം, മോട്ടോർ ഇതിൻ്റെ ഓഫ് ആവണം. അപ്പോൾ അത് കറക്റ്റ് പ്രോപ്പർ വർക്കിംഗ് ആണോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ മോട്ടോർ ഓഫ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല ഇൻഫോർമേറ്റീവ് വീഡിയോകൾ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.